റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, കോൺഗ്രസിനകത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ ഇത്? യു ഡി എഫിനെ അറിയിച്ചിട്ടില്ലെന്നാണോ? എന്താണ് ഇപ്പൊ അടൂർ പ്രകാശിന്റെ പ്രതികരണമടക്കം കേട്ടല്ലോ അല്ലേ റോഷിപാൽ?
റോഷ്നി, അല്പസമയം മുമ്പ് കെ പി സി സി നേതൃത്വം ഇങ്ങനെ ഒരു പരാതി കെ പി സി സി അധ്യക്ഷന് ലഭിച്ചു എന്ന് സ്ഥിരീകരിച്ചു. ഈ പരാതി പരിശോധിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി സണ്ണി ജോസഫ് ആശയവിനിമയം നടത്തുന്നു എന്ന ഏറ്റവും പ്രധാന വിവരമാണ്. കാരണം അതീവ ഗൗരവമായ പരാതിയാണ്. രണ്ടാമത്തെ പരാതി പുറത്തു വന്നിരിക്കുന്നു. ഈ പരാതിയുമായി ബന്ധപ്പെട്ടിപ്പോൾ കൂടുതൽ ആലോചനകളിലേക്ക് നേതൃത്വം കടക്കുന്നു. കാരണം പാർട്ടിയെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കുകയാണ് ഇത്തരം പരാതികൾ. ഈ സാഹചര്യത്തിൽ ഇനി എന്ത് നടപടി സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലേക്ക് കെ പി സി സി നേതൃത്വം എത്തുന്നു. ഈ കാര്യത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് നിർണായകം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടും നിർണായകമാകും. തുടർച്ചയായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ പരാതികൾ പാർട്ടി നേതൃത്വത്തിനടക്കം എത്തുമ്പോൾ ഇനി എങ്ങനെയാണ് കൂടുതൽ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുക എന്നതാണ്. യു ഡി എഫിന്റെ കൺവീനറായ അടൂർ പ്രകാശ് തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രതിരോധം ഒരുക്കിയ ആളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എല്ലാ ഘട്ടങ്ങളിലും സംരക്ഷണം ഒരുക്കുന്നതിൽ പ്രധാനിയായിരുന്നു അടൂർ പ്രകാശ്. പലപ്പോഴും പരാതിക്കാരിയെ തള്ളിപ്പറയുന്നത്, പരാതികളെ തള്ളിപ്പറയുന്നതാണ് അടൂർ പ്രകാശിന്റെ രീതി. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തിന് അങ്ങനെ പൂർണ്ണമായും ഈ പരാതികളെ തള്ളി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഇത് കെ പി സി സിക്ക് മാത്രമല്ല പരാതി ലഭിച്ചത്, അത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് കൂടി എത്തിക്കഴിഞ്ഞു. അത് പ്രിയങ്കാ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പരാതി എത്തി. ഇനി അതുകൊണ്ട് കെ പി സി സിക്ക് ഈ പരാതി മുഖവിലക്കെടുക്കാതിരിക്കാൻ കഴിയില്ല. നേരത്തെ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ പി സി സിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന്, ആ പരാതി ലഭിച്ചിട്ടൊന്നും ഒരു നടപടിയും അന്ന് കെ പി സി സി നേതൃത്വം എടുത്തിരുന്നില്ല. അതുപോലെ നടപടിയെടുക്കാതെ ഇനിയും കെ പി സി സിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് വ്യക്തമല്ല. കാരണം ഇത് രാഹുൽ ഗാന്ധിയുടെ ഇമെയിലിലേക്ക്, പ്രിയങ്കാ ഗാന്ധിയുടെ ഇമെയിലിലേക്ക് ഈ പെൺകുട്ടി സന്ദേശം അയച്ചിട്ടുണ്ട്. തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, തനിക്ക് നേരെയുണ്ടായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അതിക്രമത്തെ സംബന്ധിച്ച് ക്രൈംബ്രാഞ്ചിന് കൃത്യമായ ബോധ്യമുണ്ടെന്നാണ് പെൺകുട്ടി പറയുന്നത്. പോലീസിനെതിരെ കുറിച്ച് നല്ല ധാരണയുണ്ടെന്ന് പെൺകുട്ടി പറയുന്നു. തെളിവുകൾ സഹിതം എല്ലാ കാര്യങ്ങളും പോലീസിന്റെ കൈവശമുണ്ട്. ആ പെൺകുട്ടിക്ക് നേരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ അതിക്രമം, അതിനുശേഷമുണ്ടായ സംഭവങ്ങൾ ഒന്നാകെ പെൺകുട്ടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. പക്ഷേ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ പെൺകുട്ടിക്ക് ഭയമാണെന്ന് ആ കുട്ടി ഇമെയിലിൽ പറയുന്നുണ്ട്. ഈ പരാതിയിൽ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം പരാതി നൽകിയ ഒരു യുവതിക്ക് നേരെ തുടർച്ചയായുണ്ടായ സൈബർ ആക്രമണങ്ങൾ, അത് ഈ തരത്തിൽ പുതിയ പരാതികൾ വരാൻ നൽകാൻ അവർക്ക് ഭയമാണ്. അങ്ങനെ ഈ അതിക്രമം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന ഭയം കൊണ്ടാണ് ഈ പെൺകുട്ടിയും പരാതി നൽകാത്തത്. ഇനി കോൺഗ്രസ് നേതൃത്വം ഈ പെൺകുട്ടിക്ക് സംരക്ഷണം നൽകാൻ തയ്യാറാകുമോ എന്നതാണ്. അങ്ങനെ ഒരു കുറ്റം നടന്നു എന്ന കോൺഗ്രസ് നേതൃത്വത്തെ പെൺകുട്ടി അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ പരാതിയുടെ പകർപ്പിനി കോൺഗ്രസ് നേതൃത്വം പോലീസിന് കൈമാറുമോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം കെ പി സി സി അധ്യക്ഷൻ പരാതി സംബന്ധിച്ച് മറ്റു പ്രധാനപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. റോഷ്നി.
യെസ്, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ പരാതിയും പോയിരിക്കുകയാണ്. ഇത് പാർട്ടി നേതൃത്വത്തിന് പരാതി പോയിരിക്കുന്നു, ദേശീയ നേതാക്കൾക്ക്, കെ പി സി സി അധ്യക്ഷന് പോയിരിക്കുന്നു. ഏറെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇതിൽ പരാതിക്കാരി ഉന്നയിക്കുന്നത്. ബലാത്സംഗം ചെയ്തു എന്നടക്കമുള്ള അതീവ ഗുരുതരമായ പരാതിയാണുള്ളത്. ഇതിൽ കോൺഗ്രസ് ഇനി എന്ത് നടപടി ഉന്നയിക്കുമെന്നാണ് നമുക്കറിയാനുള്ളത്. യു ഡി എഫ് കൺവീനർ അടക്കം പ്രതികരിച്ചത് നമ്മൾ കേട്ടു. യു ഡി എഫിനെ സംബന്ധിച്ച് ഇത്തരം ഇത്തരം ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ സണ്ണി ജോസഫിന് കെ പി സി സി അധ്യക്ഷന് ലഭിച്ച പരാതിയിൽ കോൺഗ്രസ് നേതൃത്വം തന്നെ കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട്. നേതാക്കളുമായി ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്ത് നടപടിയുണ്ടാകും? പ്രത്യേകിച്ച് യു ഡി എഫിനെ ഒരു മുന്നണിയെ സംബന്ധിച്ച് ജനപ്രതിനിധി എന്ന നിലയിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചൊഴിയണമെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം മുന്നണിക്കുണ്ട്. പാലക്കാട് എം എൽ എ ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുകയാണ്. രണ്ടാമത്തെ പരാതിയാണ് വന്നിരിക്കുന്നത്. അതീവ ഗുരുതരമായ ആരോപണങ്ങളുമായി രണ്ടാമത്തെ ഇര അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇരകളെ കീഴ്പ്പെടുത്തി എന്നുള്ളത് ബോധ്യപ്പെടുന്ന തരത്തിൽ, അത് പൊതുസമൂഹത്തിന് വ്യക്തമാകുന്ന തരത്തിലുള്ള പരാതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. റഹീസ് റഷീദ് കൂടി ചേരുകയാണ്. റഹീസ്, നിലവിലുള്ള ഈ പരാതികൾ, അതിൽ നേതാക്കളൊക്കെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണല്ലോ അല്ലേ?
ആ ഉറപ്പായും കൂടുതൽ പ്രതികരണങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ ഉണ്ടാകും. ഇനി അറിയേണ്ട ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ണടച്ച് ന്യായീകരിച്ചിരുന്ന നേതാക്കൾ അതേ നിലപാട് തന്നെ ഇനി ആവർത്തിക്കുമോ എന്നതാണ്. നേരത്തെ റോഷിപാൽ പറഞ്ഞതുപോലെ നമ്മളോട് സംസാരിച്ച യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശിനെ പോലുള്ള പല മുതിർന്ന നേതാക്കളും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് എടുത്തത്. ഇപ്പോൾ അദ്ദേഹം നമ്മളോട് സംസാരിച്ചപ്പോൾ പൂർണ്ണമായും മുമ്പെടുത്തതുപോലുള്ള ഒരു ന്യായീകരണത്തിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിയിട്ടില്ലെങ്കിൽ പോലും ഇനി അത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകുമോ എന്നതാണ് നമുക്കറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിർ നിലപാട് സ്വീകരിക്കുന്ന വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ നിലവിലെടുത്തിരിക്കുന്ന നിലപാടിൽ കുറച്ചുകൂടി മൂർച്ച കൂട്ടി, പ്രത്യേകിച്ച് പാർട്ടിക്ക് മുമ്പിൽ ഈ പരാതി വന്ന സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ ആവശ്യപ്പെടണം, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണം എന്നതടക്കമുള്ള കടുത്ത ആവശ്യങ്ങളിലേക്ക് വരുമോ എന്നതുകൂടി അറിയണം. ഇത് പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാകുന്നത് പാർട്ടിയുടെ സംസ്ഥാനത്തെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒന്നാമനായ സണ്ണി ജോസഫിന് ഈ പരാതിയുണ്ട്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ കോൺഗ്രസിന്റെ ടെക്നിക്കലായി പറഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് തന്നെയുള്ള മല്ലികാർജുൻ ഖാർഗെയാണ് പ്രസിഡന്റെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഗാന്ധി കുടുംബത്തിലെ പ്രധാനപ്പെട്ട രണ്ടു പേർക്ക്, അത് അത് രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല പ്രിയങ്ക ഗാന്ധിക്ക് കൂടി ഈ പരാതി അയച്ച ഒരു പശ്ചാത്തലത്തിൽ ദേശീയ നേതൃത്വത്തിന് കൂടി ഈ വിഷയത്തിൽ ഒരു ടേക്ക് വരികയാണ്. സ്വാഭാവികമായും സംസ്ഥാന നേതൃത്വം സംരക്ഷിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും ഈ ഇങ്ങനെ ഒരു പരാതി രാഹുൽ ഗാന്ധിയുടെ മുമ്പിലേക്ക് വന്നിട്ട് രാഹുൽ ഗാന്ധി എന്തു ചെയ്തു എന്ന ചോദ്യം അടുത്ത ദിവസങ്ങളിൽ ഉറപ്പായും രാഷ്ട്രീയ പ്രതിപക്ഷ രാഷ്ട്രീയ കോൺഗ്രസിനെ കോൺഗ്രസിന്റെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നൊരു കാര്യം ഉറപ്പാണ്. ബി ജെ പി ആണെങ്കിൽ ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഈ ഇര പരാതി നൽകിയ പശ്ചാത്തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയേണ്ടതില്ല. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഇനി എന്താണ് ഈ വിഷയത്തിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നത് എന്നതാണ് പ്രധാനമായും നമ്മൾ ഇനി അറിയേണ്ടത്. റോഷ്നി.
യെസ്, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടി ഇനി എന്തായിരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. ഇതുവരെ എടുത്ത നടപടികളൊന്നും ഇത്തരത്തിൽ കൂടുതൽ കൂടുതൽ പരാതികൾ വരുമ്പോൾ നേതാക്കൾ ഇനി എന്തു പറയും, ന്യായീകരിക്കുന്നവർ അവർ ഇനി എന്ത് പറഞ്ഞ് ന്യായീകരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് ഉറ്റുനോക്കാം.